Suresh gopi അപമര്യാദയായി പെരുമാറിയ കേസിൽ മാധ്യമപ്രവർത്തക പോലീസിനിപ്പോൾ മൊഴി നൽകിയിരിക്കുകയാണ്. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൊഴിയെടുപ്പ് ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. സുരേഷ് ഗോപിക്കെതിരായ പരാതിയിലെ കാര്യങ്ങൾ മാധ്യമപ്രവർത്തക മൊഴിയിൽ ആവർത്തിച്ചു. എന്നാൽ ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോഴും സുരേഷ് ഗോപിയെ തന്നെയാണ്. അദ്ദേഹത്തെ നന്നായി അടുത്തറിയാവുന്നവർക്ക് അദ്ദേഹത്തെ അറിയാം എന്നുള്ള കമന്റുകളാണ് ഒരുപാട് പേർ വരുന്നത്. മാത്രമല്ല, ഈ മാധ്യമപ്രവർത്തകയ്ക്ക് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അപ്പോഴേ പ്രതികരിക്കാത്തത് എന്നുള്ള ചോദ്യങ്ങളും ഒരുപാട് ഉയരുകയാണ്. ഈ മാധ്യമപ്രവർത്തകയോട് Suresh gopi സംസാരിച്ച് പോയതിനു ശേഷമുള്ളൊരു വീഡിയോ ക്ലിപ്പ് ഇതാ ഇവിടെ രേഖപ്പെടുത്തുന്നു. ഈ വീഡിയോ വീഡിയോയിൽ കാണാവുന്നത് ഇപ്പോഴൊന്നും ഒരു പ്രശ്നവും അടുത്തുള്ള മാധ്യമപ്രവർത്തകരോട് പോലും പറയാത്ത ഈ ഒരു യുവതി പിന്നീടാണ് വന്നിരുന്നുകൊണ്ട് എനിക്കതൊരു പ്രശ്നമായി തോന്നി എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ അപ്പോഴേ പ്രതികരിക്കാത്തത് എന്തേ എന്നാണ് പലരും ചോദിക്കുന്നത്. പിന്നെ ഇലക്ഷനൊക്കെ വരികയല്ലേ, ഒരവസരം കിട്ടുമ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യുക. ഇപ്പൊ സുരേഷ് ഗോപിക്കെതിരെയൊക്കെ വ്യാപക പ്രതിഷേധവും ക്യാമ്പയിനിങ്ങും വരെയൊക്കെ നടക്കുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിക്കാൻ വന്നവന്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവന് പോലും അറിയില്ല അവൻ എന്തിനാണ് വന്നിരിക്കുന്നതെന്ന്. ഇലക്ഷൻ അടുക്കുന്നത് കൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെ വീണ് കിട്ടിയ ഒരു സംഭവത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ എല്ലാ പാർട്ടിക്കാരും നോക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, ഭൂരിഭാഗം പേരും സുരേഷ് ഗോപിക്ക് തന്നെയാണ് അനുകൂലമായി നിൽക്കുന്നത്. ചിലരൊക്കെ പറയുന്നുണ്ട് ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിക്കു കൊച്ചേ എന്ന് പോലും. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ രേഖപ്പെടുത്തുക.